ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ രേണുവും രേണുസുധിയും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവർക്കും Renusudhi ഒരു കണ്ടന്റായിരുന്നു വീഡിയോ ചെയ്യാൻ. ഈ രേണുസുധിയെ കണ്ടന്റായി എടുത്തിട്ട് ഒരുപാട് പേര് വീഡിയോ ചെയ്തു, ചാനല് ഹൈ ആയിട്ട് വന്നു. രേണുസുധിയെ വെച്ച് ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്, കുറച്ചൊക്കെ എനിക്കും കിട്ടിയിട്ടുണ്ട്, സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ബിഗ് ബോസിലേക്ക് Renusudhi മാറിയപ്പോൾ, അങ്ങോട്ട് പോയപ്പോൾ, അവിടെ പോയപ്പോൾ കണ്ടന്റ് ഒന്നുമില്ല. അപ്പോൾ ഓരോ ഓൺലൈൻ മീഡിയക്കാരും പറഞ്ഞു, Renusudhi അവിടെ പോയിട്ട് വെറുതെ ഇരിക്കുകയാണ്, ഒരു കണ്ടന്റും തരുന്നില്ല. നമ്മൾ വിചാരിച്ച് അവിടെ പോയാൽ Renusudhi കുറച്ച് കണ്ടന്റ് തരുമെന്ന്. ഒന്നുമില്ല. Renusudhi നോക്കുന്നു, കരയുന്നു, വീട്ടിൽ പോകണമെന്ന് പറയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഒരു മാസമായപ്പോൾ രേണുസുധിക്ക് മക്കളെ കാണാതെ ഇരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വരുന്നത്. ബിഗ് ബോസിൽ പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ Renusudhi മക്കളെ കാണണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് കരയാൻ തുടങ്ങി. എന്തായാലും അതവസാനം ഒരു മാസം വരെ 34 ദിവസമായപ്പോഴാണ് Renusudhi ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നത്. അതിനുശേഷം Renusudhi ഒന്ന് രണ്ട് ഷോർട്സിൽ അഭിനയിച്ചു. ഷോർട്ട് മൂവി കഴിഞ്ഞതിന് ശേഷം Renusudhi വിദേശത്തേക്ക് പോകുന്നു. അങ്ങനെ ഖത്തറിലും ബഹ്റൈനിലുമൊക്കെ രണ്ടാഴ്ച താമസിച്ച് അവിടെ ഉദ്ഘാടനങ്ങളും പ്രൊമോഷൻ വീഡിയോകൾക്കും ഒക്കെയായി നിന്നു. അവിടെ നിന്ന് കുറച്ച് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി എല്ലാം അവൾക്ക് ഫ്രീ ആയിട്ട് അവർക്ക് ചെയ്ത് കിട്ടി. അങ്ങനെ Renusudhi വീണ്ടും ഇപ്പോൾ നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്നപ്പോഴാണ് Renusudhi വീടിനെ കുറിച്ചൊരു വീഡിയോ കാണാനിടയായി. ഇതെല്ലാം Renusudhi ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പേ വീടിനെ കുറിച്ചും പല അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും, താജ്, ഈ വീട് നിർമ്മിച്ചു കൊടുത്ത KHFDCയുടെ Firoz, ഇവരെല്ലാവരും, പിന്നെ സ്ഥലം കൊടുത്ത ബിഷപ്പും എല്ലാവരും യൂട്യൂബിൽ വന്നിട്ട്, അതായത് സോഷ്യൽ മീഡിയ വഴി അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അതവിടെ ശാന്തമായിരിക്കുമ്പോഴാണ് ബിഗ് ബോസിലോട്ട് പോകുന്നത് Renusudhi. അങ്ങനെ ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം Renusudhi വിദേശത്ത് പോയി ഉദ്ഘാടനങ്ങളും പ്രൊമോഷനുകളും കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ ശേഷം വീണ്ടും തിരിച്ചു വന്നപ്പോൾ ഇതേ വന്ന് കിടക്കുന്നു.
Renusudhiയുടെ Firoz വെച്ചു കൊടുത്തിരിക്കുന്ന വീടിനെ കുറിച്ചുള്ള ചിലരുടെ അഭിപ്രായങ്ങൾ. ആരുമല്ല, രേണുസുധിയെ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരുന്ന ശാരിക അവരാണ് ആദ്യം തന്നെ ഇത് എടുത്തിട്ട് പുറത്തേക്കിട്ടിരിക്കുന്നത്. Renusudhi കൊടുക്കുന്ന പല ഇന്റർവ്യൂകളിലും Renusudhi വീടിനെ കുറിച്ചും ഇപ്പോഴത്തെ വരുമാനത്തെക്കുറിച്ചും അവർക്ക് കിട്ടുന്ന ജോബിനെ കുറിച്ചും പ്രൊമോഷനെ കുറിച്ചും ഷോർട്ട് ഫിലിം, സിനിമ ഇതിനെക്കുറിച്ചെല്ലാം അവര് സോഷ്യൽ മീഡിയയിലെ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇന്റർവ്യൂ കൊടുക്കാറുണ്ട്. അങ്ങനെയെല്ലാം കൊടുത്തുകൊണ്ടിരിക്കെയാണ് അവര് ഒരു ദിവസം ഒരു ഓൺലൈൻ മീഡിയയുടെ അഭിമുഖത്തിൽ പറഞ്ഞു, കല്യാണക്കാര്യം പറഞ്ഞു. കല്യാണം വന്നാൽ അവർ കല്യാണം കഴിക്കും, കഴിച്ചോട്ടെ, ഇവിടെ ആർക്കാണ് ബുദ്ധിമുട്ട്? Renusudhi അവരുടെ ഭർത്താവ് മരിച്ചിപ്പോൾ 2 വർഷം കഴിഞ്ഞു. ഈ 2 വർഷമാകുമ്പോൾ എന്തിനാണ് മറ്റുള്ളവർ അവർക്ക് ചെലവിന് കൊടുക്കുമോ? ഇല്ലല്ലോ. അപ്പോ രേണുസുധിക്ക് റീച്ച് കിട്ടാൻ വേണ്ടി തന്നെയാണ് ശാരിക അവരുടെ വീടിനെ കുറിച്ച് പറഞ്ഞത്. ശാരികയ്ക്ക് വല്ല കാര്യവുമുണ്ടോ? ഉണ്ടായിരിക്കാം. ഓൺലൈൻ മാധ്യമങ്ങൾ അവർ പലരെയും ഇന്റർവ്യൂ ചെയ്യുന്നതല്ലേ, അവരുടെ ചാനലിന്റെ റീച്ചിന് വേണ്ടി തന്നെയാണ് ഇപ്പോഴും ആ വീഡിയോയെ കുറിച്ചും വീടിലുണ്ടായിരുന്ന പൊളിഞ്ഞതിനെ കുറിച്ചും എല്ലാം ശാരിക പുറത്തു വന്ന് പറഞ്ഞു. Firoz ഒരു നോർമലായിട്ട് അതിൻ്റെ അടിയിൽ എഴുതി എന്നല്ലാതെ ഒരു കമന്റായിട്ട് ഇട്ടു എന്നുള്ളത് ശരിയാണ്. രേണുസുധിയെ ഇത്തരം കാര്യങ്ങളിലേക്ക് എത്തിക്കുന്നത് ഓൺലൈൻ മീഡിയകളാണെന്നാണ് പൊതുവെയുള്ള ഒരു പറച്ചിൽ. എന്നാലും Renusudhi ഇത് കേട്ട ഉടനെ ഭയങ്കരമായിട്ടങ്ങോട്ട് ഷൗട്ട് ചെയ്യാൻ തുടങ്ങി. ഈ Firoz ആണെങ്കിൽ ഇത് എന്തായാലും കുറെ കാലമായി വീട് വെച്ച് ഒരു 6 മാസമായപ്പം മുതൽ കേൾക്കുന്നതാണല്ലോ, ആളെ വെറുതെ ആളുടെ സ്ഥാപനത്തെ ആളുടെ സ്റ്റാഫുകളെയൊക്കെ ഇതുപോലെ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ കേൾക്കുക എന്ന് പറയുന്നത് അത്ര ഒരു സുഖകരമുള്ള കാര്യമല്ലാത്തത് കൊണ്ട് KHFDCയുടെ Firoz അതിന് പ്രതികരിച്ചു. ഇപ്പോൾ പ്രതികരിച്ചതിനാണ് ഇപ്പോൾ Renusudhi വന്നിട്ട് പറഞ്ഞത്. Firoz ഒരു കമന്റാണ് ഇട്ടിരിക്കുന്നത്. അതിന് Renusudhi മറ്റൊരു ഓൺലൈൻ മാധ്യമത്തിന് മുന്നിൽ വന്നിട്ടും സ്വന്തമായി വീഡിയോ ചെയ്തിട്ടും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. Firoz തന്നോട് കല്യാണം കഴിക്കാൻ പറഞ്ഞോ? ഇല്ലല്ലോ. കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ വീട് തിരിച്ചു തന്നാൽ മറ്റൊരാൾക്ക് കൊടുക്കാമെന്നാണ് ആ ഒരു മെസ്സേജ് ഞാനും കണ്ടിട്ടുണ്ട്. ഒരു ടൈപ്പ് മെസ്സേജാണ്. വീഡിയോ ഒന്നും Firoz ചെയ്തിട്ടിട്ടില്ല. Firoz ഇവിടെ സ്ഥലത്തുമില്ല, വിദേശത്താണ്. അപ്പോ ഈ വീഡിയോ Renusudhi ഇടാൻ കാരണം എന്താണ്? ശാരികയാണ് തുടക്കം. ശാരിക തുടങ്ങി വെച്ചു, ഫിറോസ് ഒരു കമന്റ് ഇട്ടു. ഫിറോസ് മാത്രമല്ലല്ലോ, എത്രയോ പേര് ശാരികയുടെ വീഡിയോ കണ്ടപ്പോൾ കമന്റ് ഇട്ടതിൽ പെടും. എന്നാൽ എല്ലാവർക്കും രേണുസുധി മറുപടി കൊടുത്തോ? ഇല്ലല്ലോ. രേണുസുധി ഫിറോസിന് മറുപടി കൊടുത്തു. അപ്പോൾ ഫിറോസ് ഇവിടെ സ്ഥലത്തില്ല, വന്നു കഴിഞ്ഞാൽ അതവർ തീരുമാനിക്കട്ടെ. പിന്നൊരു കാര്യം, ഫിറോസ് എന്തായാലും കുറെ കാശൊക്കെ കയ്യിൽ നിന്നെടുത്തിട്ടും മറ്റുള്ളവരിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുമൊക്കെയാണ് ആ വീട് നിർമ്മിച്ചു കൊടുത്തിരിക്കുന്നത്. ആ വീട് നിർമ്മിച്ചു കൊടുത്ത ഫിറോസിനോട് ഒരു കാര്യം, ബിഷപ്പ് സ്ഥലം കൊടുത്തു. സുധിയുടെ രണ്ട് മക്കൾക്കുമായിട്ട് ആ സ്ഥലം രജിസ്റ്റർ ചെയ്തതിനകത്താണ് ഫിറോസ് വന്നിട്ട് വീട് വെച്ച് കൊടുത്തത്. അപ്പൊ അങ്ങനെ വീട് വെച്ച് കൊടുത്തത് കൊണ്ട് ആ വീടിന് ആ മക്കൾക്കാണ് അവകാശം. അവിടെ രേണുസുധിക്ക് വീടിന്മേൽ അവകാശമില്ല. എങ്ങനെ? രേഖാമൂലം അവകാശമില്ല. സുധിയുടെ ഭാര്യ രേണുവിന്റെ സുധിയുടെയും മകനാണ് അവിടെ താമസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവൾക്ക് ജോലിക്ക് പോകാൻ വേണ്ടിയാണ് അവൾ മാതാപിതാക്കളെ അവിടെ താമസിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഒരു വശം നോക്കുമ്പോൾ അത് ശരിയല്ലേ? അവൾ അഭിനയിക്കാൻ പോകുമ്പോൾ ആ കുട്ടിക്ക് വേറൊരാളെ കൂടെ നിർത്താൻ പറ്റില്ല. ഇവൾക്കും സുരക്ഷിതമായി ഏൽപ്പിക്കാവുന്നത് സ്വന്തം മാതാപിതാക്കളെയാണ്. അങ്ങനെ ആ മാതാപിതാക്കളെ അവിടെ നിർത്തി ആ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ അവർ നോക്കുന്നുണ്ട്. അപ്പം മഴ കൊള്ളാതെ കിടക്കാൻ ഒരു വീട് ഇവർ നിർമ്മിച്ചു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ആ വീടിനകത്തിരുന്നിട്ട് അവരങ്ങനെ മുന്നോട്ട് പൊക്കോട്ടെ എന്ന് മാത്രം വിചാരിക്കുക. ഫിറോസിന് ഒരുപാട് നെഗറ്റീവുകൾ ഫിറോസ് വീട് വെച്ചു കൊടുത്തതിലും രേണുസുധിയുടെ ഓരോ വീഡിയോ കണ്ടതിലൂടെയും പലരും അഭിപ്രായങ്ങൾ പലതും പറഞ്ഞപ്പോഴും ഇപ്പോഴും ഇന്നലെ പോലും ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു, FBയിൽ ഒരു പോസ്റ്റ് അദ്ദേഹത്തിൻ്റെത് ഇട്ടത് കണ്ടപ്പോൾ പലരും വന്നിട്ട് ഫിറോസിനെയാണ് കുറ്റം പറയുന്നത്. അതെപ്പോഴും അങ്ങനെയാണല്ലോ. ആരാണോ നമുക്ക് ഒരാൾ ഉപകാരം ചെയ്തതെന്ന് വെച്ചാൽ ആ ഉപകാരം ചെയ്ത ആളിനെ എപ്പോഴും ഒന്ന് താഴ്ത്തി കാണുക, ആളെ അടിച്ചമർത്തുക എന്നുള്ളതാണ്. അവൻ്റെ ശരിയോ തെറ്റോ ഒന്നും ആരും നോക്കാറില്ല. അതുകൊണ്ട് ഫിറോസ് അത് വിട്ടുകള. ഫിറോസിനോടായി ഞാൻ പറയുകയാണ്, ഫിറോസ് അത് വിട്ടുകള. മറ്റ് മാധ്യമങ്ങൾ, അതായത് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും ഇത് അടുത്ത ഒരു ഇരയായിട്ടാണ് ഇനിയിപ്പോൾ ഫിറോസിനെ കാണുന്നത്. നിങ്ങളെ വെച്ച് നിങ്ങൾ പറഞ്ഞ ആ ഒരു വാക്കെടുത്ത് എത്ര പേര് Reaction വീഡിയോ ചെയ്തിട്ട് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളത് കണ്ടിട്ടുണ്ടാകുമല്ലോ. ഒരാളെങ്കിലും നിങ്ങൾക്ക് അയച്ചു തരാതിരിക്കില്ല. അപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യാനും അവർക്കൊരു കണ്ടന്റായി മാറുകയാണ് ഫിറോസ് എന്ന നല്ലൊരു മനുഷ്യൻ. അദ്ദേഹം വെച്ചു കൊടുത്ത വീട് കാരണമാണല്ലോ അതും രേണുസുധിക്ക്. രേണുസുധി ആ വീടിനെ കുറിച്ച് ഇനി എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചോട്ടെ. അവര് അവിടെ നിന്ന് താമസിക്കുകയോ അല്ലെങ്കിൽ മാറിപ്പോകുകയോ എന്തോ ചെയ്തോട്ടെ ഫിറോസ്, താങ്കളത് വിട്ടുകള. താങ്കളോട് അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ രേണുസുധി ഇപ്പൊ അത്യാവശ്യ കാശൊക്കെ ആയിട്ടുണ്ട്.
അത് വെച്ച് അവൾ വീട് വാങ്ങുകയോ അവർക്ക് വിവാഹം കഴിക്കുകയോ അവിടെ തന്നെ താമസിക്കുകയോ എന്തോ ചെയ്തോട്ടെ. അതിനൊന്നും തന്നെ ഫിറോസിനെ അനുകൂലിക്കുന്നവരോ പോയിട്ട് ഒന്നും പറയാതിരിക്കുകയല്ലേ നല്ലത്. 1.5 വർഷത്തോളം പറഞ്ഞില്ലേ, എന്തെങ്കിലും ഗുണമുണ്ടോ ഈ പറഞ്ഞതിന്? മറ്റുള്ളവരുടെ ഇടയിൽ ഫിറോസിനെയും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തെയും അദ്ദേഹത്തിന്റെ സ്റ്റാഫുകളെയും പോലും വളരെ തരം താഴ്ന്ന രീതിയിലല്ലേ പറഞ്ഞിരിക്കുന്നത്. അവരുടെ വർക്ക് വളരെ മോശമാണ് എന്ന രീതിയിലല്ലേ വന്നിരിക്കുന്നത്. ഒരു സ്ഥാപനത്തിന് റിമാർക്ക് വരാൻ എളുപ്പമാണ്. ഈ റിമാർക്ക് ഒരിക്കലും നല്ല രീതിയിലോട്ട് മാറ്റി വരാൻ ഒരുപാട് സമയമെടുക്കും. നമുക്കൊരാളെ എത്രയും പെട്ടെന്ന് അനാവശ്യ വാക്കുകൾ ഉപയോഗിച്ച് നമുക്ക് ഒരാളെ അടിച്ചമർത്താൻ പെട്ടെന്ന് സാധിക്കും. പക്ഷേ ആ അടിച്ചമർത്തൽ നമുക്ക് തിരിച്ചെടുക്കാൻ ഒരിക്കലും പറ്റില്ല. പറഞ്ഞ വാക്കിനെ മാറ്റി പറയാനോ അതിൽ തന്നെ നിൽക്കുകയല്ലാതെ മറ്റെന്താണ് മാർഗമുള്ളത്? മാറ്റി പറയാനും പറ്റില്ല, അവിടെ ഒരു പരിഹാരവും കാണുന്നില്ല. ആ സ്ഥിതിക്ക് ഫിറോസ്, നിങ്ങൾ അത് വിട്ടുകള. നിങ്ങളും ബിഷപ്പും താജും നിങ്ങളെല്ലാവരും അതിനെക്കുറിച്ച് ഇനി ആലോചിക്കുകയേ വേണ്ട. ഒരാൾക്ക് നിങ്ങളൊരു സഹായം ചെയ്തു, ആ സഹായം അവർ ഇഷ്ടത്തോടെ സ്വീകരിച്ചു. അന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം അവർക്കതിന് അനിഷ്ടം തോന്നിയെങ്കിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അവരുടേതാണ്. അതവര് ഇഷ്ടത്തോടെയോ അനിഷ്ടത്തോടെയോ എന്തെങ്കിലും ചെയ്തോട്ടെ. അവരുടെ മക്കൾ താമസിക്കുകയോ അല്ലാതെ താമസിക്കുകയോ ആർക്കെങ്കിലും കൊടുക്കുകയോ അവർ കൊടുത്തോട്ടെന്ന്. നിങ്ങൾ വീണ്ടും അതിൽ ഇടപെടാതിരിക്കുക. ഇതാണ് പറയാനുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ഇതേക്കുറിച്ച് സംസാരിക്കാനുണ്ട്. പക്ഷെ ഇപ്പോൾ ചെറിയ രീതിയിലേ ഞാൻ പറയുന്നുള്ളൂ. ഇനി എനിക്ക് പൊങ്കാലയിടാൻ ആരൊക്കെ വരുന്നെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. ഇനി ഫിറോസിന്റെ ആൾക്കാർ വരുമോ രേണുവിന്റെ ആൾക്കാർ വരുമോ എന്നൊന്നും അറിയില്ല. എല്ലാവരുടെയും ഫാൻസുകാർ വന്നിട്ട് എനിക്ക് പൊങ്കാലയൊന്നും ഇടണ്ട. ആ പൊങ്കാല ഇടാൻ വരുന്ന സമയം കൊണ്ട് നിങ്ങളെല്ലാവരും പൊങ്കാലയ്ക്കുള്ള കല്ലും കലവും അരിയും തീയും ഒക്കെയായി ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ മുൻപിൽ പോയി പൊങ്കാലയിട്ടാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകും. യൂട്യൂബിൽ വന്ന് എനിക്ക് പൊങ്കാല ഇട്ടത് കൊണ്ട് ഒരു ഗുണവും നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. എനിക്ക് മാത്രമാണ് ഗുണം കിട്ടുക. അത് ഏത് ഗുണമാണെന്നുള്ളത് നിങ്ങൾ സ്വയം തീരുമാനിക്കുക. Okay, bye.